മനോരമയും മാതൃഭൂമിയും ലക്ഷങ്ങൾ വാങ്ങി പരസ്യക്കൂലിയെഴുത്ത് നടത്തിയിട്ട് ഒരുമിച്ച് ക്ഷമാപണവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിലും കിട്ടേണ്ടത് കിട്ടുമ്പോൾ സ്വാഭാവികമായി തടിയൂരാൻ എന്ത് ചെയ്യണം? ക്ഷമാപണം നടത്തണം. ഇന്നലെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പണവും വാങ്ങി നക്കിയിട്ട് പേപ്പറിൻ്റെ ഫ്രണ്ട് ഷീറ്റിൽ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടി നോട്ട് നിരോധനമെന്നും മറ്റു കുറെ ഭാവനാ കഥകൾ എഴുതി പിടിപ്പിച്ച് അത് വാർത്തയെന്നുള്ള നിലയ്ക്ക് നാട്ടുകാർ വായിച്ച് തെറ്റിദ്ധരിച്ച് അത് പരസ്യമാണെന്നറിഞ്ഞപ്പോൾ കുഴിക്കിടക്കുന്ന മാമൻ മാപ്പിളയ്ക്കും ഒപ്പം മാതൃഭൂമിയുടെ പിതാക്കന്മാരെയെല്ലാം കാര്യമായി അനുസ്മരിച്ചപ്പോൾ സ്വാഭാവികമായി നിലനിൽപ്പിൽ എന്ത് ചെയ്യണം? ഓരോ ചെറിയ കോളം വാർത്ത കൊടുക്കണം. അത് മാതൃഭൂമിയുടേത് ദേ ഇങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത്. പരസ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ പത്രത്തിൽ രണ്ടായിരത്തി അൻപതിൽ ലോകം എങ്ങനെയായിരിക്കും എന്ന ആശയത്തിലൂന്നി പ്രസിദ്ധപ്പെടുത്തിയ സാങ്കല്പിക ഉള്ളടക്കം ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചിയിൽ നടക്കുന്ന സബ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ പരിപാടിയുടെ പരസ്യമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വായനക്കാരിൽ ഇത് യഥാർത്ഥ വാർത്തയാണെന്ന് തെറ്റിദ്ധരിക്കുകയുണ്ടാകാനിടയായതിൽ ഖേദിക്കുന്നു എന്ന് പത്രാധിപർ. മാതൃഭൂമിയുടെ പത്രാധിപരുടെ ലക്ഷക്കണക്കിന് വാങ്ങി പോക്കറ്റ് ഇട്ടതിന് ശേഷമുള്ള തടിയൂരൽ ഡയലോഗാണിത്. ഇനി മനോരമ അത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം കൂടി തിരികെ കയറ്റിക്കൊണ്ട് വീണ്ടും പണം അടിച്ച്, അതായത് നാട്ടുകാരെല്ലാം മണ്ടന്മാരും ഈ മുതലാളിയായിട്ടിരിക്കുവൻ എങ്ങനെ ലക്ഷക്കണക്കിന് ഇതുപോലെ ടോയ്ലറ്റ് പേപ്പറിൽ എന്തു അച്ചടിച്ച് വിട്ടിട്ട് കഴുതകളായിട്ടിരുന്ന് വായിച്ചുകൊണ്ട് ഇതൊക്കെ സത്യമാണെന്ന് ധരിച്ചോട്ടെ എന്ന് വിചാരിക്കുന്ന ആ മനോഭാവമുള്ള പത്രാധിപരുണ്ടല്ലോ, ആ പത്രാധിപർ ഇന്നും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം കൂടി കൊടുത്തിട്ടാണ് ദേ ഇങ്ങനെ ഒരു ക്ഷമാപണം കൊടുത്തിരിക്കുന്നത്. അതും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ മാനേജ്മെന്റിനെ കൊണ്ട് തന്നെ അത് എഴുതിച്ചുകൊണ്ട് വീണ്ടും പൈസ അടിക്കണ ആ മികവുണ്ടല്ലോ, കാണാതെ പോകരുത്. മാമൻ മാപ്പിളയുടെ വാർത്താ കച്ചവടത്തിന്റെ മറ്റൊരു വേർഷനാണ്. മലയാള മനോരമ ഇന്നലെ പ്രസിദ്ധീകരിച്ച ജെയിൻ ഡീം ടു ബി യൂണിവേഴ്സിറ്റിയുടെ ഒരു പേജ് പരസ്യത്തിൽ ഡിജിറ്റൽ കറൻസിയെ പറ്റിയുള്ള പരാമർശത്തോട് ചില വായനക്കാർ പ്രതികരിക്കുകയുണ്ടായി. ആ പേജിലുള്ളതെല്ലാം സാങ്കല്പിക വാർത്തകളാണ് എന്ന മുന്നറിയിപ്പ് ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ ഡിജിറ്റൽ കറൻസിയിൽ മാത്രമായിരിക്കുമെന്നത് പരസ്യത്തിന്റെ ഭാഗമായ സാങ്കല്പിക വാർത്തയാണെന്ന് അറിയിക്കുന്നു. ഇത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ മനോരമ നൈസായിട്ട് അതും പണം വാങ്ങി ഒരു പരസ്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ നാട്ടിലെ വാർത്താ കച്ചവടം. ഇത് വാങ്ങി വായിക്കുന്ന നിങ്ങളെല്ലാം മണ്ടന്മാരാണ്, അല്ലെങ്കിൽ ഇവരുടെ മനോഭാവത്തിൽ നിങ്ങളെല്ലാം വെറും കഴുതകളാണെന്ന് ഇവർ വിലയിരുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഉളുപ്പുമില്ലാതെ സാങ്കല്പിക വാർത്ത ഒരു പത്രത്തിന്റെ ഫ്രണ്ട് ഷീറ്റിൽ അച്ചടിച്ച് ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ വാങ്ങി ഒറ്റ ദിവസം കൊണ്ട് പോക്കറ്റിലിട്ടതിന് ശേഷം മാധ്യമധർമ്മം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു മാധ്യമ വ്യഭിചാരം നടത്തിയിരിക്കുന്നത്. അതിനുശേഷം കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ അക്കൗണ്ടിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് കോടികൾ നിങ്ങളെ വിറ്റ് കുമിഞ്ഞു കൂടിച്ചതിന് ശേഷം ഈ രീതിയിലൊന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ മതിയെന്ന്. അതായത് നമ്മൾ ഈ ചിക്കൻ കഴിച്ചിട്ട് എല്ലും കഷ്ണം എറിഞ്ഞു കൊടുക്കും പോലെ ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോടികൾ വാങ്ങി അവർ പോക്കറ്റിലിട്ടതിന് ശേഷം നിങ്ങളെ പറ്റിക്കേണ്ടത് മാക്സിമം പറ്റിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഈ വിഷയത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് തടിയൂരാൻ വേണ്ടിയും അതിൽ നിന്ന് ആൾക്കാരുടെ ആ വികാരത്തെ ഒന്ന് മറികടക്കാൻ വേണ്ടി ഒരു ഖേദം അങ്ങ് എറിഞ്ഞു കൊടുത്തതിന് ശേഷം വിദഗ്ധമായി നിങ്ങളെ പറ്റിക്കാനുള്ള ഒരു തലയൂരൽ പരിപാടിയാണ് ഈ നടക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്, ഈ കച്ചവടത്തിന് വെറുതെ നിങ്ങൾ പോക്കറ്റിയിരിക്കുന്ന പണം ഇട്ടുകൊടുക്കേണ്ട കാര്യമുണ്ടോ? മനോരമയും മാതൃഭൂമിയെ സംബന്ധിക്കുന്നിടത്തോളം ആ പേപ്പറുകൾ ഉപയോഗിക്കുന്നത് കുറേയേറെ പേരുടെ കച്ചവടത്തിന് മാത്രമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ജനങ്ങളുടെ മുന്നിലേക്ക് സാങ്കല്പിക വാർത്ത അത് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഇവനൊക്കെ മണ്ടന്മാരാണ്, അഡ്വർടൈസിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും അതൊക്കെ വായിച്ച് വിശ്വസിച്ച് അവൻ്റെ സമയവും മെനക്കെടുത്തി അവൻ്റെ പൈസയും ചെലവഴിച്ച് ഈ രീതിയിൽ മണ്ടന്മാരാകണമെന്ന് തീരുമാനിക്കുന്ന ഈ പത്രമുതലാളിമാരുടെ ചിന്താഗതിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു പുനർവിചിന്തനം നടത്താനുള്ള അവസരമാണെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന പേപ്പറുകൾക്കെല്ലാം കച്ചവട താല്പര്യം മാത്രമേ ഉള്ളൂ. ആരാണോ ഓരോ ദിവസം കൂലിയെഴുക്കി എഴുതാൻ വേണ്ടി പണം കൊടുക്കുന്നത് അവർക്ക് വേണ്ടി എന്ത് കൂലിയെഴുത്തും നടത്തുന്നവരാണ് ഈ പത്രക്കാരന്മാരെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് മാസാമാസം ചെലവാക്കുന്ന ആ പൈസ അത് കൊണ്ടുപോയി വല്ല വാങ്ങി കഴിച്ച ആരോഗ്യത്തിനെങ്കിലും നല്ലതാണ്. അല്ലാതെ ഇവർക്ക് കച്ചവടം നടത്താൻ വേണ്ടി ഈ ടോയ്ലറ്റ് പേപ്പറുകളൊക്കെ വരുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സന്ദർഭം കൂടിയാണിതെന്ന് പറയേണ്ടി വരികയാണ്.